പിതാവിന്റെയും പുത്തന്റെയും പരശുദ്ധാൻമാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഏപ്രിൽ നാലാം തീയതി വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിനിടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർലോകങ്ങളുടെ രാജ്യായോമസംരക്ഷണത്തിനറങ്ങി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കമ്മ പരിശുദ്ധ സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവി സഭയിലുള്ള സാന്നിധ്യം ഭരണമാക്കണമേ മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസാൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരശുദ്ധിയുടെ പ്രത്യക്ഷ ജനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃപ കൃപാസാൾത്താർ നടന്ന നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസ അഖണ്ഡ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിച്ച അഖണ്ഡ ജവന്മാരുടെ ശക്തിയാൽ ഞാൻ അങ്ങടെ ജനത്തെ ആശീർവദിക്കുന്നു ഈ പ്രഭാതത്തിലെ ആരെല്ലാം മനസ്സ് തളഞ്ഞിട്ടുണ്ടോ അവർക്കെല്ലാം ഈ ആശീർവാദം അവരെ ബലിപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു ആരുടെ ശരീരം രോഗങ്ങൾ കൊണ്ട് തളർന്നിട്ടുണ്ട് അവരെല്ലാം ഈ ആശീർവാദം ശരീരത്തെ ബലപ്പെടുത്തിന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ പോരായ്മകൾ പരിഹരിക്കാൻ നിൻ്റെ എല്ലാത്തിനും പോകുന്ന നിൻ്റെ ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ വിശുദ്ധന്മാരെ മനഹമരത്വ സാക്ഷികളെ നിന്ന ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ആരാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണത് അവരെല്ലാം അവർക്കെല്ലാം വേണ്ടി മധ്യസ്ഥമാകാൻ വേണ്ടി പ്രധാന മധ്യസ്ഥാവസ്ഥ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നിൻ്റെ യാത്രകൾ ആശ്രദിക്കട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിൻ്റെ വരുമാന മാർഗ്ഗങ്ങളെ ആശ്രദിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ ഓരോ നടപടികളെയും കർത്താവ് ആശ്രദിക്കട്ടെ നിന്നോട് സംസാരിക്കുന്നവരെ ഇന്ന് തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളുടെ മേലെ കർത്താവിൻ്റെ ചൈതന്യം പറഞ്ഞിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്ന് എഴുതേണ്ട സ പേപ്പറുകൾ ഇന്ന് ഒപ്പിട്ട് കൊടുക്കേണ്ട രേഖകൾ കർത്താവ് ആശീർവദിക്കട്ടെ അതിന് ഫലം ഉണ്ടാകണമെന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നീ ഇന്ന് എവിടെയെങ്കിലും ഒപ്പിടുമ്പോൾ എൻ്റെ അച്ഛൻ്റെ രാവിലെയുള്ള പ്രാർത്ഥന നീ ഓർക്കണം എന്താ കാര്യം അത് നീ ഓർത്ത ആ സമയത്ത് കർത്താവ് തന്നെ എന്ന് നിനക്ക് മനസ്സിലാക്കാം കർത്താവ് വിവാഹവുമായി ബന്ധപ്പെട്ട പൂക്കുവരവുകൾ യാത്രകൾ സ്ഥലവുമായി ബന്ധപ്പെട്ട പോക്കുവരകൾ യാത്രകൾ എല്ലാം സമയത്ത് പ്രാർത്ഥിക്കുന്നു ജീവിത പങ്കാളി കിട്ടാത്തതുണ്ട് ഈശോയേ വർഷങ്ങളുടെ ജീവിത പങ്കാളി ആ ആഗ്രഹിച്ചാലും കിട്ടാത്തതുണ്ട് ഇഷേ അവരെല്ലാം ഇപ്പോഴും ആശ്രദിക്ക പ്രാർത്ഥിക്കുന്നു സ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അടിച്ചുറപ്പുള്ള വീട്ടിൽ കിടന്ന് കിടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ കറക്റ്റ് പട്ടിണിയായാലും ഉറപ്പുള്ള വീട് കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞത് കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്നവരെ അച്ഛൻ ഈ നിമിഷം ആശീർവദിക്കുന്നു ഭവനം ലഭിക്കാൻ വേണ്ടിയുള്ള നിൻ്റെ ആശ്രയങ്ങൾ നിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് സമാധാനത്തെ പൊറുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ ആഗ്രഹങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ നിൻ്റെ ഭവന നിർമ്മാണത്തിനോ വഴിക്കോ വീടിനോ സ്ഥലത്തിനോ വെളിച്ചത്തിനോ വെള്ളത്തിനോ നിനക്കുണ്ടായ തടസ്സങ്ങൾ ഏ സി ഞാൻ ബന്ധിക്കുന്നു കർത്താവിൻ്റെ കരുടെ നിന്നെ ആവശ്യിക്കട്ടെ പ്രാർത്ഥിക്കുന്നു നീ ബന്ധുക്കൾ സ്വന്തപ്പെട്ട ഒരു സഹോദരങ്ങൾ പല പല വിഷയങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ഏ സി ക്രിസ്നാവിൽ മാറുകയും കർത്താവിൻ്റെ കൃപ നിന്നാവസിക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നീ ഇന്ന് തിരിച്ചു വരുന്ന എല്ലാ ഉദ്യമങ്ങളും ഉത്തരവാദിത്വം പൂർത്തിയാക്കിക്കൊണ്ട് രാത്രി നീ തിരിച്ചെത്തുന്നതുവരെ കർത്താവു നിന്റെ കൂടെ ഇതിൻ്റെ വരത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും തിരിച്ച് കർത്താവിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കട്ടെ തിരിച്ചു വരണ സമയത്ത് പരിശുദ്ധ മതേ മാതാവ് എന്നെ എതിരെക്കട്ടെ ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം തരുന്ന ജനങ്ങൾക്ക് അങ്ങനെ അങ്ങനൊരു ഭയങ്കര ഒരു വാക്കുണ്ട് ബൈബിട്ടു മത്തായ ശ്രീഹാഡ് സുബിശേഷി ഇരുപത്തിയൊന്ന് നാൽപ്പത്തി മൂന്ന് വച്ചാൽ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ദൈവരാജ്യം ദൈവരാജ്യം നിങ്ങളിൽ നിങ്ങളിൽ നിന്ന് ഫലം ഫലം പുറപ്പെടുവിക്കുന്ന പുറപ്പെടുവിക്കുന്ന എന്താണ് അത് ഭക്ഷണവും പാനീയവുമല്ല നീതി സമാധാനവും പരിശുദ്ധാത്മാന്തോഷുമാണെന്ന് നമ്മൾ പതിനാല് പതിനേഴില് വായിക്കുന്നില്ലേ റോമ അതാണ് ദൈവരാജ്യം ആ ദൈവരാജ്യം ആ സന്തോഷം നിങ്ങൾ നിന്നെടുക്കുമെന്ന് പണിയായില്ലേ സന്തോഷം നിങ്ങളിൽ നിന്നെടുക്കും എന്താണ് സന്തോഷം അനുഭവിക്കാൻ അർഹതയുള്ളവർക്ക് കൈമാറുമെന്ന് അതെന്താ ഇന്നൊരു രസമുണ്ടായി ഇന്നൊരു സാക്ഷ്യം ഞാൻ അടുത്താലൊക്കെ ഇടവിടെ നിൽക്കുകയും അപ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷ്യങ്ങളാണ് ഈ ദിവസം ദിവസങ്ങൾ പറഞ്ഞ സാക്ഷ്യങ്ങളാണ് അപ്പം അവർ അവർ ഇതില്ലേ സാരി ചുരിദാർ പവാട ഇതൊക്കെ കൊണ്ടുനടന്ന് വിൽക്കൊരു പാവപ്പെട്ട സ്ത്രീയാണ് അവിടെ ജോലിയാവും അല്ലെങ്കിൽ ചിലപ്പോൾ പത്ത ഇരുന്നൂറ് രൂപ ഒരു മാർജിൻ കിട്ടിയെങ്കിൽ അതുകൊണ്ട് കഴിഞ്ഞുവച്ച് പോകണ ഒരു പാവപ്പെട്ട സ്ത്രീയാണ് അപ്പൊ അവര് വീട്ടിൽ ചെന്നപ്പോ അവര് പാവാടെ എന്തോ ചുരിദാറ എന്തോക്കെ എടുത്തു പക്ഷെ ഒരു അഞ്ചെട്ട് പത്ത് കൃപാസനം പത്രം അവർക്ക് കൊടുത്തു നിങ്ങളിപ്പോ വീട് പിഴാൻ തോറും നടക്കണല്ലേ ഇതുകൂടി കൊണ്ടേ കൊടുത്തേക്കാൻ പറഞ്ഞു അവരാ കൃപാസനം പത്രം സന്തോഷത്തോടെ സ്വീകരിച്ച് ഒരു വീട്ടിൽ ചെന്ന വീട്ടിൽ കൊടുക്കും അപ്പോൾ കൊടുത്ത് അപ്പോൾ ആ വീട്ടുകാർ നിന വീട്ടുകാരത്തെ പല പ്രാവശ്യം അവരൊക്കെ ഉണ്ട് പരിചയമൊക്കെയായി അവർക്ക് പത്രമൊക്കെ കൊടുത്ത് പത്രമൊക്കെ വായിക്കുന്നുണ്ട് അവർക്ക് പത്രം ഇഷ്ടപ്പെടുന്നുണ്ട് നല്ല സുവിശേഷ വേലയാണത് അവർക്കത് മനസ്സിലാകുന്നുണ്ട് ഇവരോട് ഇവർ ബഹുമാനമുണ്ട് അപ്പോൾ ഇടി മകളെ നിനക്ക് യൂറോപ്പിൽ പോയി ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടാന്ന് ചോദിച്ചു ഉടനെ പറഞ്ഞ് ഞാനും ഇവിടെ പോവാ ഞങ്ങൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലെന്ന് പറയും കറി പാവപ്പെട്ടതുകൊണ്ട് ഇത് വെച്ചാണല്ലോ ജീവിക്കണത് എന്നൊക്കെ മനസ്സുകൊണ്ട് ചു പറയാൻ പറയാം ഉടനെ ഭർത്താവിൽ ചോദിക്കും ഇങ്ങനെ ചോദിക്കണമല്ല പോകാൻ പറ്റുമോ എന്ന് ചോദിക്കും ആ നീ പോ ചിലപ്പോൾ മാതാവ് നമുക്ക് തന്നതായിരിക്കും അപ്പോൾ അവരുടെ മക്കൾ ഈ യൂറോപ്പിൽ ഇവരുടെ മക്കൾ അവിടെ യൂറോപ്പിൽ താമസിക്കുക അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് ജനിക്കുന്നുണ്ട് അതിൻ്റെ എടുക്കണം അതിൻ്റെ ഒരു പരിചരണം നടത്തണം അത്രേ ഉള്ളൂ നല്ല കാശ് കിട്ടും ഇപ്പം പത്തറുപതിനായിരം രൂപ ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ മാസം കൊടുക്കും അപ്പം അത് ഇവരെ എല്ലാ ചിലവും കഴിഞ്ഞാലേ കൊടുക്കട്ടെ അപ്പോൾ അവർക്ക് അവരുടെ ഇത് ഈ ചുരിദാർ വിട്ട് അത്രയും കാശ് കിട്ടത്തില്ല പക്ഷേ അവർ സാക്ഷ്യം പറഞ്ഞിട്ട് പോയെന്ന് അറിയുമോ അവരങ്ങനെ പോയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തേക്ക് അതിനേക്കാൾ ശമ്പളത്തിൽ യൂറോപ്പിൽ ആ വീട്ടിൽ തന്നെ ജോലി നോക്കിയിട്ട് മൂന്ന് വർഷം അപ്പോൾ എത്ര എത്രയോ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ അപ്പോൾ ഇവിടെ കട അവർക്ക് പതിനെട്ട് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു അപ്പോൾ ഇവർ ഈ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ അവർ വന്ന് വിടാൻ വഴിയെടുത്ത് കാര്യം എങ്ങനെ ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോൾ അവർക്ക് കൃപാസനം കുഞ്ഞാതാമ്പ് കുടമ്പെടുക്കാതെ തന്നെ കൊടുക്കണ പത്രത്തിൽ നിന്ന് പോലും ഇത്രയും അനുഗ്രഹമാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് വേണ്ടി വേറെ ചെയ്താൽ ദൈവം നമ്മുടെ കാക്കുമല്ല ഞാൻ നിങ്ങൾ ഇപ്പോൾ പറയാൻ കരുതറിയോ ഞാനിപ്പോൾ ഓർക്കണത് ആ പത്രം ഇവർക്ക് കൊടുത്തില്ലേ കുടമ്പെടുത്തിട്ട് പോയാൽ കച്ച കൊടുത്തതാണേ അവർക്ക് ആ പത്രം മറ്റ് വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കണത് അവർക്കതിന് സമയമില്ല അല്ലെങ്കിൽ അവർക്കാരുടെ നാണക്കേട് അപ്പൊ എന്ത് പറ്റും അവർക്ക് കിട്ടാനുള്ള അനുഗ്രഹമാണ് ഇപ്പൊ ഇവർക്ക് കിട്ടിയിരിക്കുന്നത് അതാ കർത്താവ് പറഞ്ഞത് ദൈവരാജ്യം നിങ്ങളിൽ നിന്ന് എടുത്ത് പല തരുന്ന ജനങ്ങൾക്ക് നൽകപ്പെടും അങ്ങ് അപ്പത്തെ ശബ്ദിക്കുന്നത് കേട്ടാ നിങ്ങളിലും ദൈവരാജ്യം പോകാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക